എവർഗ്രീൻ ഫോറസ്റ്റ് ഉണ്ട്, അത് എവർഗ്രീൻ ഫോറസ്റ്റ് ആയി കിടക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവിടെ വന്യജീവികൾ വന്നു കൂടാൻ തുടങ്ങി. ഇതവിടെ ആവാസ വ്യവസ്ഥ അവരുടെ കേന്ദ്രങ്ങളായി മാറി. ഇത് വരുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് ഇവരെ തുരത്താനുള്ള നിലപാട് ഗവൺമെന്റ് തീരുമാനിക്കേണ്ടിയിരുന്നു. അങ്ങനെ തീരു ഗവൺമെന്റിന്റെ അടുത്ത് ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകം പറയുകയാണെങ്കിൽ എഴുപത് ശതമാനം ഫോറസ്റ്റാണ്. എങ്ങനെ എഴുപത് ശതമാനം? അതിൽ മുപ്പത് ശതമാനത്തെ താഴെയാണ് റിസർവ് ഫോറസ്റ്റ് ഉള്ളത്. ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം ഇങ്ങനെ പിടിച്ചെടുത്താണ്. അപ്പോൾ ഒരു റോഡ് ഇങ്ങനെ പോകും, അവിടെ ഫോറസ്റ്റ് ഉണ്ടാവും, അവിടെ ടാർ ചെയ്യാൻ സമ്മതിക്കില്ല. ഇലക്ട്രിക് ലൈൻ ഇങ്ങനെ വന്നാൽ അവിടെ നിർത്തണം, അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. കുടിവെള്ള ലൈൻ ഇപ്പുറത്ത് നിർത്തണം, അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇതൊന്നും മുമ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാവരും കൂടി ഇത് വളഞ്ഞിട്ട് പിടിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ യഥാർത്ഥത്തിൽ പരിപൂർണമായിട്ടും സാമൂഹ്യ വിരുദ്ധരായി ഗുണ്ടകളായി മാറും ഈ നിയമം വന്നാൽ. നിങ്ങൾ എഴുതി വെച്ചോ, കേരളത്തിലെ ഒഫീഷ്യൽ ഗുണ്ടകൾ ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായി മാറ്റുന്ന നിയമമാണ്. ഇന്ന് തന്നെ അവരുടെ സാന്നിധ്യം, അവരുടെ അക്രമം നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇവിടെ മൃഗങ്ങളെ കേരളത്തിലേക്ക് ആകർഷിക്കുകയാണ്, ജനവാസ മേഖലയിലേക്ക് ആകർഷിക്കുകയാണ്. ഫോറസ്റ്റിന്റെ അകത്തുണ്ടാകേണ്ട ആനക്കടക്കം തിന്നാനുണ്ടാവേണ്ട ഭക്ഷ്യവസ്തുക്കളില്ല. കാര്യമായിട്ട് ഓടയും മുളയുമാണ്. ഈ മലമ്പ്രദേശത്തൊക്കെ മുമ്പ് കണ്ടമാനുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ അവർ വെട്ടി വെളുപ്പിച്ചു. അവിടെ വേറെ ആനക്ക് തിന്നാൻ പറ്റാത്ത വൻമരങ്ങൾ പിടിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഈ ആന ഭക്ഷണം കഴിക്കാൻ എങ്ങോട്ട് പോകും? കാട്ടിലെ ആനക്ക് തിന്നാനൊന്നുമില്ല. തിന്നാൻ കിട്ടാതെ ആവുമ്പം ആനകൾ ഈ ഭക്ഷണം തേടി വരികയാണ്. ഭക്ഷണം തേടി ആനകളെ വരുത്തുകയാണ്. കുടിവെള്ള സ്രോതസ്സുകൾ സ്വാഭാവികമായിട്ട് കാട്ടിൻ്റെ അകത്തുണ്ടായിരുന്ന സ്രോതസ്സുകൾ പലതും മണ്ണിടിഞ്ഞ് പോയി, പലതും ഇവർ തന്നെ തൂർക്കു തൂർക്കുന്നു എന്നുള്ള പരാതി പോലും തമിഴ്നാട്ടിൽ നിന്നുണ്ട്. ഓവാലി എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട് നമ്മുടെ തൊട്ടടുത്ത്, നിലമ്പൂരിന് ഗൂഡല്ലൂർ കയറി നിങ്ങളത് പോയി നോക്കണം. നാൽപ്പത്തയ്യായിരം മനുഷ്യർ ജീവിച്ചിരുന്ന നാടാ, ഇന്നവിടെ അയ്യായിരം ആളില്ല. നിങ്ങൾ പോയി നോക്കിയാൽ ഇത് യുദ്ധക്കളമാണെന്ന് തോന്നും. അത്രയും വീടുകൾ ഇട്ടിറങ്ങിയ ആളുകൾ പോന്നു, കാരണം ജീവിക്കാൻ മാർഗമില്ല. ആ ഓവാലി പഞ്ചായത്തിന്റെ അവസ്ഥ കേരളത്തിലെ മലയോര മേഖലയ്ക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മൃഗങ്ങളേക്ക് വേണ്ട ആവശ്യമായ ഭക്ഷണവും വെള്ളവും വൻകാടുകളിൽ റിസർവ് ഫോറസ്റ്റിൽ ഒരുക്കേണ്ട ഫോറസ്റ്റ് അവിടെ മുഴുവൻ വെട്ടി നിരത്തി ഇതുപോലെ മരം സൃഷ്ടിച്ചു. ഇതാണ് ഒന്ന്. രണ്ടാമത്, കോഴിക്കോട്ടങ്ങാടിയിൽ എങ്ങനെയാ പുലി വരുന്നത്? നിങ്ങൾ ആലോചിക്കണം. മഞ്ചേരി എങ്ങനെയാ വരുന്നത്? തിരുവനന്തപുരത്ത് വരും, സെക്രട്ടേറിയറ്റിനകത്ത് പുലി വരും, അധിക താമസമൊന്നുമില്ല. എന്താ കാരണം? ഇവിടെ പല ആളുകളും പറയുന്നത് ഈ മനുഷ്യരെ നിർബന്ധിത സാഹചര്യമുണ്ടാക്കി കാട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള പല രീതിയിലുള്ള ഗൂഢാലോചനകളും ഈ പറയുന്ന ലോബിക്കകത്ത് നടക്കുന്നുണ്ട്. ഇതൊരു ഇന്റർനാഷണൽ ലോബിയുടെ ഇടപെടലാണ്. പത്രക്കാർ ദയവായിട്ട് അതുകൂടെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഇവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിന്റെ കിഴക്കൻ അതിർത്തിയിലൂടെ കടന്നുപോയി മംഗലാപുരത്തു കൂടെ പോയി, അത് കഴിഞ്ഞ് ഗോവയുടെ വടക്കൻ അതിർത്തി കഴിഞ്ഞ് മഹാരാഷ്ട്ര കഴിഞ്ഞ് ഗുജറാത്തിൽ പോയിട്ടാണ് ഈ പശ്ചിമഘട്ടം അവസാനിക്കുന്നത്.
ഈ മേഖലകളിലെ മുഴുവൻ ഇവിടുത്തെ വനസാന്നിധ്യം നമുക്കറിയാം, ആഗോള താപനം വർദ്ധിക്കുകയാണ്. ആഗോള താപനം വർദ്ധിക്കുന്നതിന് ഇവിടെ അതിനെ നിയന്ത്രിക്കാൻ കാടുകൾ തന്നെയാണ് വേണ്ടത്. അപ്പൊ പശ്ചിമഘട്ടം അതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആ പശ്ചിമഘട്ടത്തെ വനവ്യാപ്തി വർദ്ധിക്കുക എന്ന് പറയുന്നത് ലോകത്തിന്റെ ആവശ്യമാണ്. ആ ലോകത്തിന്റെ ആവശ്യം നിറവേറ്റാനാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം പ്രതിസന്ധിയിലാകുമ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യണം ആര്? ഗവൺമെന്റ്. അത് നമ്മുടെ ഗവൺമെന്റ് ചെയ്യേണ്ട, ലോകത്തിന്റെ ആവശ്യമാണ് പശ്ചിമഘട്ടത്തിന്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കല്. അപ്പൊ അതിലേക്ക് കൊടുക്കുന്ന ഫണ്ടാണ് നമ്മൾ ഈ പറയുന്ന കാർബൺ ഫണ്ട്. എന്തുകൊണ്ടാണ് കാർബൺ ഫണ്ട്? ലോകത്ത് കാർബൺ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് വലിയ ഇൻഡസ്ട്രിയൽ രാജ്യങ്ങൾ ഈ കാർബൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ കാർബൺ ചൂട് വർദ്ധിക്കുന്നുണ്ട്. നമ്മുടെ വാഹനമൊക്കെ ഇപ്പൊ എന്താ പെട്രോൾ മാറ്റി സി എൻ ജി, ഡീസൽ മാറ്റി പെട്രോളും സി എൻ ജി ആക്കുന്നത് പുക നിയന്ത്രിക്കാനാണ്, കാർബൺ നിയന്ത്രിക്കാനാ. ഇതിന്റെ ആവശ്യം എന്താണ്? ഇത് പ്രകൃതിയിലേക്ക് വരുമ്പോൾ ചൂട് വർദ്ധിക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാൻ, ഇത് നിയന്ത്രിക്കാൻ പല വ്യവസായ രാജ്യങ്ങളും അവരുൽപ്പാദിപ്പിക്കുന്ന വ്യവസായങ്ങൾ കുറക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ തയ്യാറായില്ല. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാ രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലോ ആണ് പാരീസിൽ വെച്ചിട്ട് യുണൈറ്റഡ് നേഷൻസ് ഇങ്ങനെ സമ്മേളനം നടത്തുന്നത്. പാരീസ് കോൺഫറൻസ് എന്ന് അതിന് പറയാം. ആ കോൺഫറൻസിൽ എടുത്ത തീരുമാനമാണ് എന്ത്? ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നത് അവർ കുറക്കുന്നില്ലെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പണം കൊടുക്കണം. ആർക്ക്? യുണൈറ്റഡ് നേഷൻസിന്. അതാണ് കാർബൺ ഫണ്ട്. ആ പണം എന്താണ് ചെയ്യേണ്ടത്? ആ പണം ഇത്തരത്തിലുള്ള മലബാരങ്ങളിൽ ജനങ്ങൾക്ക് അവരുടെ ജീവിത എന്താ പറയാ സാഹചര്യം നല്ല രീതിയിലാക്കാനും അവിടെ വനവൽക്കരണം നടത്താനും അവർക്ക് ആ പണം കൊടുക്കണം. അഞ്ച് പൈസ അഞ്ച് പൈസ ഈ ഫണ്ടിൽ നിന്ന് ഈ മലയോര മേഖലയിലെ ഈ പശ്ചിമഘട്ടത്തിൽ ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഈ പണം മുഴുവൻ ഈ I F എസ്കാർ കൊള്ളയടിച്ചു പോവാണ്. രാഷ്ട്രീയക്കാർക്ക് പോലും അറിയില്ല സത്യത്തിൽ ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അവരുടെ ആവശ്യം എന്താണ്? ഇവിടെ വനവ്യാപ്തി വർദ്ധിക്കണം. ഇവിടെ കേരളത്തിലെ വനം പതിനായിരം ഹെക്ടർ വർദ്ധിച്ചു എന്ന നിയമസഭയിൽ കൊടുത്ത കണക്ക്. ഭൂമി പെറ്റുപെരുകുവോ? അപ്പൊ എങ്ങനെയാ വനം വർദ്ധിച്ചത്? എൻക്രോച്ച് ചെയ്യാണ്, എൻക്രോച്ച്. കേരളത്തിലെ ഏറ്റവും വലിയ എൻക്രോച്ചേഴ്സ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആണ്. റവന്യൂവിന്റെ ഭൂമി, പി ഡബ്ല്യുഡിയുടെ ഭൂമി, കൃഷി ഫാമിന്റെ ഭൂമി. ഇവിടെ ദാ മുണ്ടേരി ഫാം, പത്രക്കാർ നിങ്ങൾ ഇന്നൊന്ന് പോയി അന്വേഷിക്കണം. ആയിരത്തഞ്ഞൂറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു മുണ്ടേരി ഫാമിന്. അഞ്ഞൂറ് ഏക്കർ ഇവർ പിടിച്ചെടുത്തു ഇ എഫ് എൽ എന്ന് പറഞ്ഞിട്ട്. ഇ എഫ് എൽ എന്ന് പറഞ്ഞ സർക്കാരിന്റെ ഭൂമി തന്നെ പിടിച്ചെടുക്കുന്നു. ഇപ്പൊ എന്താ പുഴയിലേക്ക് കിടക്കുകയാണ്. അതാണ് ഈ ഭേദഗതിയുടെ ഏറ്റവും വലിയ വിഷയം. നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മളൊക്കെ വെള്ളം കുടിക്കുന്നവരാണ്. കേരളത്തിന്റെ അനുഗ്രഹം തന്നെ നാൽപ്പത്തിനാല് പുഴയാണ്. ഇപ്പൊ നിലമ്പൂർ കരുളായി ഫോറസ്റ്റിൽ നിങ്ങൾ പോയാൽ പുഴ കരുളായി പുഴക്ക് അക്കരെയാണ് ഫോറസ്റ്റ്. ആ കഴി ആ അക്കരെയായിരുന്നു ജണ്ട ഉണ്ടായിരുന്നത്. ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ ജണ്ട എടുത്ത് പുഴയുടെ ഇക്കരെ കൊടുത്ത് വെക്കുകയാണ്. ഇക്കരെ കൊടുത്ത് വെച്ചാൽ എന്തായി? വനാതിർത്തി പുഴന്റെ ഇക്കരെയായി.
പുഴ അവരുടേതായി, വെള്ളത്തിന്റെ അവകാശം നീ അതിനുള്ള നിയമ ഭേദഗതി വരിക. ഇതുവരെ അത് നിയമസാധുത ഇല്ലായിരുന്നു. ഇപ്പൊ അതിന് നിയമ ഭേദഗതി കൊടുക്കുകയാണ്. ഈ കണ്ട് കാണപ്പെട്ട പഞ്ചായത്തുകൾ എവിടുന്നാ വെള്ളം എടുക്കുക? ഇപ്പൊ വരുന്ന പുതിയ നിയമത്തിൽ ഈ അമിതാധികാരം കൊടുക്കുന്നതോടൊപ്പം പുഴയിൽ നിന്ന്, മലയിൽ നിന്ന് ആരംഭിക്കുന്ന പുഴകൾ ഉത്ഭവം അവിടെയാണ്. അതുകൊണ്ട് ഈ വെള്ളത്തിന്റെ ഓണർഷിപ്പ് അവർക്കാണെന്ന് അവരുടെ വാദം. പഞ്ചായത്തിന് കുടിവെള്ള പദ്ധതി ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ജലജീവൻ എന്ന് പറഞ്ഞ കോടികൾ കേന്ദ്രത്തിന്റെ പൈസ കൊണ്ട് ഇവിടെ വലിയ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുക. എഴുന്നൂറ് കോടിയുടെ കുടിവെള്ള പദ്ധതിയാ നിലമ്പൂർ നടക്കുന്നത്. ഇതിന് വെള്ളം എടുക്കേണ്ട ചാലിയാർ പുഴയിന്ന. നാളെ ഇവരുടെ പെർമിറ്റ് വേണം, ചെറിയ കാര്യമല്ല. അപ്പം ഈ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക. പുഴ ഇക്കരത്തെ ജണ്ടിട്ട് കഴിഞ്ഞാൽ എന്തായി? എത്ര ഹെക്ടറാ കൂടി പോവുക? അപ്പൊ ഇങ്ങനെ ഹെക്ടറുകൾ വർദ്ധിപ്പിക്കുക. ഇത് മൈക്രോസ്കോപ്പ് വെച്ച് ഇങ്ങനെ നോക്കുകയാണ് ഈ I F എസ്കാര്. അതിനുള്ള മാർഗങ്ങൾ തേടുകയാണ്. ആ മാർഗങ്ങൾ അവർ ഇംപ്ലിമെന്റ് ചെയ്യാണ്. മനസ്സിലായില്ലേ? ഒരാളും അറിയാതെയാണ് ഈ കയ്യേറ്റം നടക്കുന്നത്. P W D Nilambur C N G road നിങ്ങളൊന്ന് പോയി നോക്കൂ. ബ്രിട്ടീഷുകാരുടെ കാലത്തിലെ മുപ്പത് മീറ്റർ വീതി ഉണ്ടായിരുന്നു പഴയ ആയിരത്തി എണ്ണൂറിലെ അവരുടെ സർവേയിൽ. ഇന്ന് എത്ര മീറ്ററാ വീതി? റോഡിന്റെ വക്കത്ത് അതിർത്തിയിൽ കൊണ്ടുവന്നിട്ട് മരം വെക്കും ഇവര്. കാരണം എന്താ? പിറ്റേത് കുറച്ച് കഴിയുമ്പോഴേക്കും മുളയൊക്കെ ആണെങ്കിൽ ഒരു വർഷം കൊണ്ട് അത് ഒരു മീറ്റർ വട്ടത്തിൽ വരും. അതോടുകൂടി ആ വനത്തിന്റെ അതിർത്തി ഇപ്പുറത്തായി. പക്ഷികൾ തൂറി ഒരു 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 അത് കാഷ്ടിച്ചിട്ട് അവിടെ ഒരു വിത്ത് മുളച്ചാൽ അത് അതിർത്തിയാക്കി ഇവർ കാണുകയാണ്. എത്ര വിഷയത്തിൽ നമ്മൾ ഇടപെട്ടു. പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർ ഒരു രക്ഷയില്ല, അവർക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. അപ്പൊ അവർ കേസ് ബുക്ക് ചെയ്യും. എഞ്ചിനീയർ അവരോട് പറയും തൊട്ടു പോകരുത്. ഇപ്പൊ നമ്മുടെ പ്രളയത്തിൽ തകർന്ന ചുങ്കത്തറയിലെ പാലം പാലം റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ അതിലേക്കുള്ള അപ്രോച്ച് റോഡ് കൊടുക്കൂല. അമ്പത് കൊല്ലമായി ബസ് ഓടിയ റൂട്ടാണ്. മൂന്നര നാല് മാസം പോയി അവസാനം ചെറിയ ഗുണ്ടായിസം ജനങ്ങൾ കാണിച്ചിട്ടാണ് ഫോറസ്റ്റ് അത് വിട്ടുകൊടുത്തത്. അപ്പൊ ഇതൊരു വലിയ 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 വിഷയമാണ്. ആ വിഷയത്തിലേക്ക് ഇടിത്തി പോലെയാണ് ഈ നിയമം വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഏറ്റെടുത്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽ. കാരണം ഇത് മൂടി വെക്കപ്പെട്ട നിയമ ഭേദഗതിയാണ്. അതും കൂടി പത്രക്കാർ ശ്രദ്ധിക്കുക. സാധാരണ ഇത്തരത്തിലുള്ള ഭേദഗതികൾ വരുമ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കും, അവരുടെ പരാതി സ്വീകരിക്കും, പത്രങ്ങളിൽ വലിയ കോളം പരസ്യം നൽകും, സമയം കൊടുക്കും. ഒന്നും ഉണ്ടായിട്ടില്ല.